എടി കല്യാണി, ഇവിടെ ഇപ്പൊ അടിയും വെട്ടും കുത്തൊക്കെ നടക്കുന്നാ തോന്നണേ.
കാണാം, പൈസ ഇങ്ങനെ കൊള്ളലാ പിടിക്കരുത്.
എന്റെ രഞ്ജു, ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
എന്താ എന്താ പ്രശ്നം?
ഞാൻ പൈനടിച്ചോളാം, പക്ഷേ എനിക്ക് ഇത്ര ടൈമില്ല.
ആയിക്കോട്ടെ.
Charge only twenty-two thousand bucks.
എനിക്ക് പത്ത് മണി പണിക്കാറുണ്ട്.
അതൊരു പുതിയ അറിവാണല്ലോടോ.
വെറുതെ ചിരിപ്പിക്കരുത്.
ഇത് പിടിച്ചേക്കണ ഞാൻ കണക്കുണ്ട്. ആ ലൈസൻസ് ഞാൻ ഇപ്പൊ എടുത്തുതരാം.
പത്തര മണിക്ക് കമ്മിറ്റി മീറ്റിംഗ്.
കിടന്ന് ഉരുളാൻ നോക്കണ്ട.
പൈസക്ക് ഒരു വിലയില്ലേ?
ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ടാക്കന്മാരെന്നാണോ നിന്റെ വിചാരം? എനിക്ക് മാത്രമല്ല സാറേ, ഇവിടെ നിൽക്കുന്ന കംപ്ലീറ്റ് ആൾക്കാരുടെ വിചാരം അതാണ്.
ഉരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു. നീ നീ പറഞ്ഞില്ല, എവിടെയുണ്ടാ ന്യായം?
പൈസ ഉണ്ടാക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ലൈസൻസ് ഞാൻ എടുത്തുതരാം, എടുത്തുതരാം ഞാൻ.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
അപ്പൊ എല്ലാം കൂടി മറിഞ്ഞിട്ടി കണ്ടുകൊണ്ട്.
ഇന്നുവരെ ആരും കാണിച്ചിട്ടില്ലാത്ത ഒരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കും.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها.
അതന്നെ പിടിച്ചോ.
ഇറക്കുന്ന പശുവിനെ കൊടുത്തിട്ട് വിത്തുകാളയെ മേടിച്ചതുപോലെ ആയല്ലോ എന്റെ അവസ്ഥ.
ബാക്കി പറ.
يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يصدر الناس أشتاتا ليروا أعمالهم.
എന്നെയും കൊണ്ടേ പോകുന്നു നിർബന്ധമാണ്. നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ.
ومن يعمل مثقال ذرة خيرا يره. مثقال ذرة خيرا يره ومن يعمل مثقال ذرة خيرا.
കേട്ടാ വിവരം വല്ലതും തീർന്നു എന്നാ കേട്ടത്.
ഉരിക്കോളി, നിങ്ങൾ കാണാം, പൈസ ഇങ്ങനെ കൊള്ളലാ പിടിക്കരുത്.
അതേതായാലും നന്നായി. കുടുംബത്തിൽ പറഞ്ഞവർ ഇങ്ങനെ തന്നെ ചെയ്യണം.
പ്രസംഗത്തിനിടയ്ക്ക് ഒരു സെക്കൻഡ് എനിക്ക് തരുമോ?
പിന്നെന്താ ഒരു ഗ്യാപ്പിൽ സംസാരിച്ചോ?
പറഞ്ഞു മനസ്സിലാക്കിയിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ മോന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പൊ എന്താ ചെയ്യുക? ഒരു തീരുമാനം വേണ്ടേ?
നിന്റെ തൊള്ളോർന്ന് ഒച്ചെങ്ങാനും പുറത്ത് പൊങ്ങിയ നിന്റെ വായിൽ ഞാൻ ടാറൂരിക്ക് ഒഴിക്കും, മനസ്സിലായോ?
ആ കിട്ടി പ്രശ്നമൊക്കെ തീർന്നല്ലോ, എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ. ആ പിരിഞ്ഞ് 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 പക്ഷേ വാ.